അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം വഖുലിഖൽ ഇൻസാനു ദഈഫ. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തത്തിന് നമ്മൾ സാക്ഷികളായിരിക്കുകയാണ്. ഉള്ളുലഞ്ഞ് നെഞ്ച് പിടച്ചുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ആ വാർത്ത കേട്ടിരുന്നത്. ഇന്നലെ വരെ നമ്മളെപ്പോലെ സമാധാന അന്തരീക്ഷത്തിൽ കഴിഞ്ഞിരുന്ന ഒരു നാട്, ആ നാട് തന്നെ ഇല്ലാതായിരിക്കുന്നു. മുന്നൂറോളം മനുഷ്യർ അവരുടെ മരണവാർത്ത സ്ഥിരീകരിച്ചു. ഓരോ മയ്യത്തിൻ്റെ മുന്നിലേക്ക് ചെന്ന് ഇത് ഞങ്ങളുടെ പ്രിയപ്പെട്ടവരാകരുതേ എന്ന് കരുതി ഇരുന്നൂറോളം വരുന്ന മനുഷ്യരെ ആളുകൾ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നമ്മളോട് പറയുന്നത്, മനുഷ്യ, നീ നിസ്സാരനാണ്, ദുർബലനാണ്. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുള്ളത് തന്നെ ദുർബലനായിക്കൊണ്ടാണ്. വഖുലിഖൽ ഇൻസാനു ലഈഫ, ദുർബലനാണ് മനുഷ്യൻ. ഇവിടെ അഹങ്കരിക്കാൻ, ഇവിടെ അഹന്ത കാണിക്കാൻ ഒന്നും തന്നെ മനുഷ്യനില്ല. വലാ തംശി ഫിൽ അർളി മർഹ ഇന്നക ലൻ തഹ്രിക്കൽ അർള് വലൻ തബ്ലുഗൽ ജിബാല തൂല. അഹങ്കാരത്തോടുകൂടെ നീ നടക്കരുത്, ഒരിക്കലും നിനക്ക് ഈ ഭൂമിയെ പിളർത്താൻ കഴിയുകയില്ല, പർവ്വതങ്ങളോളം ഉയരത്തിലെത്തുവാനും നിങ്ങൾക്ക് കഴിയുകയില്ല. പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹു നമ്മളെ പരീക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീടിന് എത്ര ശക്തമായ ഭിത്തികളാണുള്ളത് എങ്കിലും ആ പരീക്ഷണങ്ങളെ തടുക്കാൻ ആ ഭിത്തികൾ കൊണ്ട് കഴിയില്ല എന്ന് നമുക്ക് മനസ്സിലായി. നമ്മുടെ കാർപോർച്ചിലെ വാഹനങ്ങൾ കൊണ്ട് ആ പരീക്ഷണങ്ങളിൽ നിന്ന് ഓടി അകലാം, അത് നമുക്ക് സാധ്യമല്ല എന്ന് വാർത്തകൾ നമ്മളെ പഠിപ്പിച്ചു. നമ്മുടെ അക്കൗണ്ടിൽ എത്ര ബാലൻസ് ഉണ്ട് എങ്കിലും അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നമ്മളുടെ കൈകളിലെ സമ്പാദ്യങ്ങൾക്ക്, നമ്മളുടെ പേരിനും പ്രശസ്തിക്കും ഒന്നിനും സാധ്യമല്ല എന്ന് നാം തിരിച്ചറിയുകയാണ്.
അതുകൊണ്ട് ഒന്നാമതായി നമ്മുടെ ദുർബലത, നമ്മൾ ദുർബലന്മാരാണ്, നമ്മൾ നിസ്സാരന്മാരാണ്. ഇവിടെ അഹങ്കരിക്കാനും ഇവിടെ ഗർവ് നടിക്കാനും ഒന്നും തന്നെ ഇല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. മഴയുടെയും ഉരുൾപൊട്ടലിൻ്റെയും ഇടയിലുള്ള ഒരു കൊച്ചു കാലം, അതുമാത്രമാണ് നമ്മുടെ ജീവിതം. വലിയ രണ്ടു നില കെട്ടിടങ്ങൾ അതൊഴുകി വരികയാണ്. അതിൽ നിന്ന് മനുഷ്യരുടെ കരച്ചിലുകൾ കേൾക്കുന്നു. നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ പ്രിയമുള്ള സഹോദരന്മാരെ? ആർക്കാണ് അതിനെ തടഞ്ഞു നിർത്താൻ കഴിയുക? ഒരു നാട് ഒന്നടങ്കം ഒലിച്ചു പോകുന്നു. നൂറുകണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് നിന്നാണ് മനുഷ്യരുടെ ശരീരങ്ങൾ കിട്ടുന്നത്. ആ ഒലിച്ചു വരുന്ന ആ വെള്ളപ്പാച്ചിലിനെ തടഞ്ഞു നിർത്താൻ, അതിനെ പിടിച്ചു നിർത്താൻ, അതിൽ നിന്നൊരു ജീവൻ തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ആർക്കാണ് കഴിയുക? വലിയ വലിയ രാജാക്കന്മാർ, ഭരണാധികാരികൾ കഴിഞ്ഞ കോവിഡിൻ്റെ കാലത്ത് നമ്മൾ കണ്ടു, കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത സൂക്ഷ്മജീവികൾ ഒരു കോവിഡ് എന്നൊരു രോഗം വന്നപ്പോൾ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികളെ പ്ലാസ്റ്റിക്കിൻ്റെ തുണിയിൽ പൊതിഞ്ഞ് ഖബറടക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചു. സുനാമി കണ്ടവരാണ് നമ്മൾ. ആ കടൽ ഒരു അൻപതടി ഉയരത്തിൽ നമ്മളിലേക്ക് വന്നു പതിച്ചാൽ ആരാണ് ബാക്കിയുണ്ടാവുക? ആർക്കാണ് അതിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ കഴിയുക? അതുകൊണ്ട് ഒന്നാമതായി നമ്മുടെ നിസ്സാരത നമ്മൾ തിരിച്ചറിയും. നമ്മൾ ആരുമല്ല. നമുക്ക് നമ്മൾ ആരോ ആയി എന്ന് തോന്നുന്നുവെങ്കിൽ മനസ്സിനെ പഠിപ്പിക്കുക. നിനക്ക് ഭൂമിയെ പിളർത്താൻ കഴിയുകയില്ല, നിനക്ക് പർവ്വതങ്ങളോളം ഉയരാനും കഴിയുകയില്ല, നീ ഒരു ദുർബലനാണ്, ദഈഫാണ് എന്ന് നമുക്ക് നമ്മളെ പഠിപ്പിക്കാൻ കഴിയണം. മറ്റൊരു വിഷയം, ഒരാളെയും നിസ്സാരവൽക്കരിക്കരുത്, ഒരു മനുഷ്യനെയും അവഗണിക്കരുത്, ഒരാളുടെ മുഖത്തു നിന്നും നമ്മൾ മുഖം തിരിച്ച് നടക്കരുത്. ഏതു മനുഷ്യനെയും പരിഗണിക്കാൻ നമുക്ക് കഴിയണം. സതുബ്ദീലക്കൽ അയ്യാമു മാ കുൻത ജാഹില വയഅതീക ബിൽ അഖ്ബാരി മൻ ലം തുസവ്വദി. കാലം നിന്നെ ചിലത് പഠിപ്പിക്കും, നിനക്കറിയാത്തത് കാലം നിന്നെ പഠിപ്പിക്കും. നീ ചിലവിന് കൊടുക്കാത്ത, നീ അവഗണിച്ച അങ്ങനെയുള്ള ആളുകളായിരിക്കും ഒരുപക്ഷേ നിനക്ക് സന്തോഷത്തിന്റെ വാർത്തകളുമായി കടന്നു വരിക. ആ മനുഷ്യരെ രക്ഷിച്ചത് ആരാണ്? അവരുടെ രക്തബന്ധുക്കളാണോ? അവരുടെ കുടുംബ ബന്ധുക്കളാണോ? ഒരമ്മ പറയുന്നത് നമ്മൾ കേട്ടില്ലേ, ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ നാട്ടിൽ ആരുമില്ലല്ലോ, ഞങ്ങളുടെ നാട്ടിൽ ഇനി ആരുമില്ലല്ലോ. ഇന്നലെ വരെ കാണാത്തവർ, അറിയാത്തവർ, രക്തബന്ധമില്ലാത്തവർ, കുടുംബ ബന്ധമില്ലാത്തവർ, ആ മനുഷ്യരാണ് സ്വന്തം ജീവൻ വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ജീവൻ സംരക്ഷിക്കാൻ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യർ പ്രയാസപ്പെടുമ്പോൾ അവരെ സഹായിക്കണമെന്ന മനസ്സോടുകൂടെ എത്തുന്നത്.
സഹോദരന്മാരെ, ഒരാളെയും അവഗണിക്കരുത്. ആരാണ് നമ്മുടെ ജീവിതത്തിൽ സഹായിയായിക്കൊണ്ട് കടന്നു വരിക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു വാഹനം തട്ടിയിട്ടാൽ ജീവന് വേണ്ടി റോട്ടിൽ പിടയുന്ന നേരത്ത് സഹായിയായി കടന്നു വരുന്ന മനുഷ്യൻ, അവൻ്റെ തറവാടോ അവൻ്റെ കുലമോ അവൻ്റെ തൊഴിലോ ഒന്നും നമുക്കറിയുകയില്ല. ചില ആളുകൾക്ക് തീരപ്രദേശത്തുള്ള ആളുകളെ അവരോട് അറുപ്പാണ്. അത് കടപ്പുറത്തുള്ളവർ, അത് തീരപ്രദേശത്തുള്ളവർ. കടുത്തറ്റം വെള്ളമെത്തിയപ്പോ നമ്മുടെ വീട്ടിൻ്റെ മുന്നിലേക്ക് എത്തിയതാരാണ്? സഹായിക്കാൻ തോണികളുമായി നമ്മുടെ വീടകങ്ങളിലേക്കെത്തി ജീവൻ രക്ഷപ്പെടുത്തി ആ പോയ മനുഷ്യരാരാണ്? ഒരാളെയും അവഗണിക്കരുത്, ഒരുത്തനെയും വില കുറച്ച് കാണരുത്. ആരാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സഹായത്തിനെത്തുക എന്ന് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കണം, മനുഷ്യരെ സ്നേഹിക്കാൻ പഠിക്കണം. യാ അയ്യുഹന്നാസ്, മനുഷ്യരെ, ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, ഒരാണിൽ നിന്നും ഒരു പെണ്ണിൽ നിന്നുമാണ് നിങ്ങൾ. വജഅൽനാകും ശുഊബൻ വകബാഇല ലിതആറഫു, തിരിച്ചറിയാനാണ് നാട്. ഇന്ന നാട്ടുകാരൻ, ഇന്ന വീട്ടുകാരൻ, ആ വേർതിരിവുണ്ടായത് നിങ്ങളെ തിരിച്ചറിയാനാണ്, അകറ്റാനല്ല, പരസ്പരം അകലാനല്ല. ഇന്ന നാട്ടിലായി ഇന്ന പ്രദേശത്തായി എന്തെങ്കിലും മഹത്വം അവർക്കില്ല. ഞങ്ങൾ ഇന്ന തറവാട്ടുകാർ, ഏയ് ആ തറവാട്ടിന്ന് കല്യാണം പറ്റൂല, ഈ കല്യാ ഈ തറവാട്ടിന്ന് കല്യാണം പറ്റൂല, ഞങ്ങളെ തറവാട്. എന്താണ് നമ്മുടെ തറവാട്? എന്താണ് നമ്മുടെ തറവാട്? നമുക്കൊരൊറ്റ വീടാണുള്ളത്, ഖബറെന്ന വീട്. മണ്ണാണ് നമ്മുടെ തറവാട്. ആ മണ്ണിലേക്കാണ് നമ്മളെ കൊണ്ടുപോയി വെക്കാനുള്ളതും. ദാ ഇന്ന കുടുംബക്കാർ, അതുകൊണ്ട് ഖബറിൽ വെക്കണ്ട, മണ്ണിൽ വെക്കണ്ട എന്ന് പറയൂല. എല്ലാം കൊണ്ടുപോയി വെക്കാനുള്ളത് മണ്ണിലാണ്. മരിച്ചു കഴിഞ്ഞാൽ അടുത്ത ദിവസം നമ്മുടെ വീട്ടിൽ വന്നുകൊണ്ട് കണക്കെടുപ്പിന് വന്നാൽ ഈ വീട്ടിൽ എത്ര ആളുണ്ടെന്ന് ചോദിച്ചാൽ ഒരു ചെറിയ കുട്ടി പോലും പിന്നെ നമ്മളെ പേര് പറയൂല. ഇന്നലെ വരെ നാട്ടിലെ കാരണവരാണ്, വീട്ടിലെ കാരണവരാണ്. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ എണ്ണമായിട്ട് പോലും നമ്മളില്ല. കിടന്ന കട്ടിൽ വരെ കുടുംബക്കാരെ കഴുകും. ആ കിടന്ന കട്ടിലും റൂമും അതെല്ലാം കഴുകി വൃത്തിയാക്കും. ചില ആളുകൾ ആ കുളിപ്പിച്ച സോപ്പ് വരെ പിന്നെ എടുക്കൂല. ഒന്നുമില്ല, എല്ലാം കടിഞ്ഞു മണ്ണിൽ വെക്കുന്ന മയ്യത്താണ് ഞാനും നിങ്ങളും. അതുകൊണ്ട് തറവാടിൻ്റെ പേരിൽ, കുലത്തിൻ്റെ പേരിൽ മഹിമ നടിക്കേണ്ടതില്ല. നമുക്ക് പരസ്പരം സ്നേഹിക്കാൻ, ജനങ്ങളെ ഉൾക്കൊള്ളാൻ, ജനങ്ങളെ തിരിച്ചറിയാൻ സാധിക്കേണ്ടതുണ്ട്. ജീവിതം പരീക്ഷണമാണ്. ജീവിതത്തിലെ ഏത് നിമിഷവും പരീക്ഷണമാണ്. ആ പരീക്ഷണങ്ങളിൽ നമ്മൾ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നതാണ് അള്ളാഹു നോക്കുന്നത്. വലനബുലുവന്നക്കും ഹത്താ നഅലമൽ മുജാഹിദീൻ മുജാഹിദീന മിൻകും വസ്സാബിരീൻ. ആരാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്യുന്നത്, ആരാണ് ക്ഷമ കൈകൊള്ളുന്നത് എന്നറിയുന്നതിന് വേണ്ടി നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, നമ്മളെ കരയിപ്പിക്കുന്നത് അള്ളാഹുവാണ്, നമ്മളെ ചിരിപ്പിക്കുന്നത് അവനാണ്. സന്തോഷത്തിൻ്റെ വേളകളിൽ അവനെ മറക്കാതിരിക്കുക, പ്രയാസവേളകളിലും അള്ളാഹുവിനെ മറക്കാതിരിക്കുക. ഏതു ഘട്ടങ്ങളിലും അള്ളാഹുവിനെ സ്തുതിക്കുന്നൊരു മനസ്സ് നമുക്കുണ്ടാകണം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവിനെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ട് ജീവിക്കണമെന്നുണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഒരു നാട് മുഴുവൻ പ്രയാസത്തിൽ കഴിയുമ്പോഴും അതിനിടയിൽ വിഷം വിതക്കുന്ന, വിഷം വിതറുന്ന ചില ആളുകളുണ്ട്. അവരുടെ ദുഷിച്ച ചിന്ത അത് പ്രചരിപ്പിക്കാൻ ഇത്തരം സമയങ്ങൾ അവരുപയോഗപ്പെടുത്തുകയാണ്. ഇതാ ദൈവം ഒലിച്ചുപോയി, ഉരുൾപൊട്ടലിൻ്റെ കൂടെ മതം, ആ മതം ഒലിച്ചുപോയി, ഇനി മതമില്ല, ദൈവമില്ല, എന്ത് കാരുണ്യവാൻ. എന്നിട്ട് ആ ദുരന്തമുഖത്ത് മനുഷ്യരെ സഹായിക്കുന്നവരാരാണ്? എല്ലാ മതസംഘടനകളുമാണ്. എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് അവിടെ അവരാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു സമയത്ത് പോലും എല്ലാവരും അവിടെയുള്ള സഹായങ്ങളിൽ, അവിടെയുള്ള പ്രവർത്തനങ്ങളിൽ ഇടപെടുമ്പോൾ ഇത്തരത്തിലുള്ള വിഷം സോഷ്യൽ മീഡിയ മീഡിയകളിലൂടെ, വീഡിയോകളുടെ കമൻറ്റുകളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ദുഃഖം പാടില്ല എന്നാണ്. ദുഃഖം പാടില്ല എങ്കിൽ മനുഷ്യരാരും മരിക്കാൻ പാടില്ല. മരണം ദുഃഖമാണ്, അപ്പം ആരും മരിക്കാൻ പാടില്ല. ഇവിടെ മരണം ഉണ്ടാകരുത്, എല്ലാ മനുഷ്യരും ഇങ്ങനെ ഉണ്ടാകണം. പ്രസവം വേദനയാണ്, അപ്പം ആരും ജനിക്കാനും പാടില്ല. കാരണം പ്രസവിക്കുന്നൊരു പെണ്ണ് അനുഭവിക്കുന്നത് ശക്തമായ വേദനയാണ്, അതുകൊണ്ട് പ്രസവം പാടില്ല. യുക്തി അനുസരിച്ചാണെങ്കിൽ മനുഷ്യർ ജനിക്കാനും പാടില്ല, മരിക്കാനും പാടില്ല. അധ്വാനിക്കലോ, അധ്വാനവും മനുഷ്യന് പ്രയാസമാണ്, അതുകൊണ്ട് ആരും അധ്വാനിക്കാനും പാടില്ല. ഇതൊക്കെ മനുഷ്യന്റെ യുക്തികളാണ്. ഇവിടെ നടക്കുന്ന ഓരോ കാര്യത്തിനും അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഹിക്മത്തുണ്ട്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ കാലിലൊരു മുള്ളു തറക്കുന്നത് പോലും അവൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയാൻ, അവന് നാളെ പരലോകത്ത് വലിയ പ്രതിഫലങ്ങൾ ലഭിക്കാൻ കാരണമാകുന്നതാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, എല്ലാവരും പ്രാർത്ഥിക്കണം എന്ന് പറയുന്ന സമയത്ത് പ്രേ എന്നത് മാറ്റി പേ, ഓൺലി സാമ്പത്തികമായ സഹായം, പ്രാർത്ഥന വേണ്ട. പ്രാർത്ഥനയുടെ കാലം കഴിഞ്ഞു, പ്രാർത്ഥനയ്ക്ക് പ്രസക്തിയില്ല. ഇനി സാമ്പത്തികമായി സഹായിച്ചാൽ മാത്രം മതി എന്നാണ്. ശരി, യുക്തിവാദികളെ എന്തിന് സാമ്പത്തികമായി സഹായിക്കണം? യുക്തിവാദികളുടെ വാദമനുസരിച്ച് എൻ്റെ മരണത്തോടുകൂടെ എല്ലാം കഴിഞ്ഞു, ഞാനെന്തിന് മറ്റൊരാളെ സഹായിക്കണം? എൻ്റെ പണം എനിക്കാസ്വദിക്കാൻ, എനിക്ക് സുഖിക്കാൻ. അവർക്ക് അപകടം വന്നത് അവരുടെ വിധി, അല്ലെങ്കിൽ അവരനുഭവിക്കാൻ ഞാനെന്തിന് മറ്റൊരാൾക്ക് പണം നൽകണം? ഞാനെന്തിന് മറ്റൊരാൾക്ക് ഭക്ഷണം നൽകണം? കാരണം മരണത്തോടുകൂടെ എല്ലാം കഴിഞ്ഞില്ലേ? ആ ഉള്ള ജീവിതം പരമാവധി ആസ്വദിക്കുക, അനുഭവിക്കുക എന്നതല്ലാതെ എന്തു ബന്ധം, എന്തു ബാധ്യത, എന്തിന് സഹായം, എന്തിനിതെല്ലാം? ഇസ്ലാം പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കണം, സഹായിക്കണം. ആ സഹായം നിങ്ങളുടെ ദീനാണ്. മറ്റൊരാൾ പ്രയാസപ്പെടുമ്പോൾ അവനെ സഹായിച്ചാൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അതുകൊണ്ടാണ് എല്ലാ സംഘടനകളും അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ സജീവമാകുന്നത്, മറ്റൊരാളെ സഹായിക്കാൻ അവിടെ എത്തുന്നത്. ആ സഹായിക്കുന്ന സമയത്തിനിടയിൽ ബാങ്ക് വിളിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നത്, ആ സുജൂദ് ചെയ്യൽ ദീനാണ്. അവിടെ പാവങ്ങളെ സഹായിക്കൽ ദീനാണ്, പാവങ്ങൾക്ക് പണം നൽകൽ ദീനാണ്, പ്രാർത്ഥിക്കൽ ദീനാണ്. ഇതെല്ലാം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ചെയ്യും. അതുകൊണ്ട് ഇതിൻ്റെ യുക്തി, ആ യുക്തി തെരഞ്ഞു പോവുകയല്ല. അതിനപ്പുറത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജീവിതത്തിൽ എന്തു സംഭവിക്കുകയാണെങ്കിലും മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. അതാണ് നമ്മുടെ ജീവിതം, അതിലാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരു യുക്തിവാദിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവർക്ക് ആശ്വസിപ്പിക്കാനുള്ളത്? ആശ്വാസത്തിന്റെ എന്ത് വാക്കാണുള്ളത്? ഉപ്പ മരണപ്പെട്ട സമയത്ത് ഒരു ആദർശ സുഹൃത്ത് വന്ന് ചേർത്ത് നിർത്തുകൊണ്ട് ഒന്നാമത് അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, അള്ള സൽക്കരിക്കുന്നത് പോലെ സൽക്കരിക്കാൻ കഴിയുമോ എന്നാണ്. ഉപ്പാന്റെ മയ്യത്ത് ഇങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോ അന്നൊരു ആദർശ സുഹൃത്ത് കാത്തുനിന്ന് അദ്ദേഹം ചേർത്ത് പിടിച്ചിട്ട് ചോദിച്ചു, എടാ, അള്ള സൽക്കരിക്കുന്നത് പോലെ സൽക്കരിക്കാൻ ദുനിയാവെന്ന് നിനക്ക് കഴിയോ? അള്ള കൊടുക്കുന്നത് പോലെ കൊടുക്കാൻ ദുനിയാവിൽ നിനക്ക് കഴിയോ? അള്ളാഹുവിന്റെ സൽക്കാരം മോശാകൂല.
ദുനിയാവിൽ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചൊരു മനുഷ്യനെ അള്ള പരലോകത്ത് സൽക്കരിക്കുന്നത്, അള്ളാഹു നൽകുന്നത് മോശാകുല. അതുപോലെ കൊടുക്കാൻ ദുനിയാവിൽ ഒരു മനുഷ്യനും കഴിയില്ല. അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് മരണപ്പെട്ടൊരു മനുഷ്യൻ, ആ മനുഷ്യൻ മരണപ്പെട്ടാൽ നമുക്ക് എന്തിനാണ് നിരാശ? അതാണ് വിശ്വാസത്തിന്റെ പ്രത്യേകത. ഒരു പേടിയുണ്ടാവൂല, ഒരു പ്രയാസം ഉണ്ടാകൂല. ഖദർ മറന്നുകൊണ്ട് ഒരു വാക്ക് പോലും അവരുടെ നാവിൽ നിന്ന് വരില്ല. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, ആ നാടിനെ വീണ്ടെടുക്കാൻ എല്ലാവരും പരിശ്രമിക്കുകയാണ് അല്ലേ? കഴിയുന്ന രൂപത്തിൽ കൊച്ചു കൊച്ചു കച്ചവടക്കാർ, ചെറിയ ഒരു ടെക്സ്റ്റൈൽസ് ആണുള്ളത്, ഇതാ ഇതിലുള്ളത് മുഴുവൻ കൊണ്ടുപോയിക്കോളൂ എന്നാണ്. ഇതിലുള്ളത് മുഴുവൻ കൊണ്ടുപോയിക്കോളൂ. കാരണം അവിടെ ഒന്നിൽ നിന്ന് തുടങ്ങണം. പത്തും ഇരുപതും വർഷം കൂട്ടിവെച്ച് അവരുണ്ടാക്കി അവരുടെ വീട് തകർന്നിരിക്കുന്നു, അവരുടെ നാട് തകർന്നിരിക്കുന്നു. എത്ര അത്ഭുതകരമാണ് നമ്മുടെ നാട്. അവരുടെ കച്ചവട ചരക്കുകൾ മുഴുവൻ വിട്ടുകൊടുക്കുകയാണ്. ആ കച്ചവടക്കാരെ നമ്മൾ ചേർത്ത് പിടിക്കണം. നമുക്കിടയിലൊരു ഓൺലൈൻ ഭ്രമം, എല്ലാം ഓൺലൈനിൽ നിന്ന്. രാവിലെ നമ്മുടെ നാട്ടിൽ കച്ചവടത്തിനിറങ്ങുന്ന കൊച്ചു കൊച്ചു കടകൾ തുറന്നിരിക്കുന്ന ഒരുപാട് ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഒന്ന് ചോദിച്ചു നോക്കൂ എന്താണ് അവസ്ഥയെന്ന്. വളരെ പ്രയാസങ്ങളിലാണ് പല ആളുകളും. രാവിലെ തുറന്നിരിക്കുന്നു എന്നേ ഉള്ളൂ, വെറും കൈയോടുകൂടെ തിരിച്ച് രാത്രി വീട്ടിലേക്ക് പോകുന്നവരുണ്ട്. ഒന്നും ഒരു ദിവസം കട തുറന്നിരുന്നിട്ട് ഒന്നും ലഭിക്കാത്തവരുണ്ട്. നമ്മളെ പ്രതീക്ഷിച്ചാണ് അവർ തുറന്നിരിക്കുന്നത്. നമുക്കൊരാവശ്യം വരുമ്പോൾ ചോദിക്കാനുള്ളത് അവരോടാണ്. ഇവിടുത്തെ മദ്രസകൾ, ഇവിടുത്തെ പള്ളി, ഇവിടുത്തെ സംവിധാനങ്ങൾ, ഇവിടുത്തെ സംഘടനകൾ, രാഷ്ട്രീയക്കാർ എല്ലാവരും ചോദിക്കുന്നത് ആരുടെ അരികിലാണ്? ഇവിടുത്തെ ബിസിനസ്സുകാരോടാണ്, കൊച്ചു കൊച്ചു കച്ചവടക്കാരോടാണ്. ഈ ദുരന്തമുഖത്ത് എല്ലാം നൽകി സഹായിക്കാൻ മുന്നിൽ നിൽക്കുന്നതാരാണ്? ഇവിടെയുള്ള കച്ചവടക്കാരാണ്. അതുകൊണ്ട് ആ കച്ചവടക്കാരെ ചേർത്തു പിടിക്കുക എന്നത് നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഇവിടെ വ്യവസായം നടക്കണം. നമ്മുടെ നാട്ടിലെ കൊച്ചു കൊച്ചു കടകളിൽ കച്ചവടം നടക്കണം. എല്ലാം ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള പാവപ്പെട്ട മനുഷ്യന്മാർ ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പത്തോ രൂപ കൂടുതലായിരിക്കും. വാടകയുണ്ട്, മറ്റു പ്രയാസങ്ങളുണ്ട്, എല്ലാം നമ്മൾ തിരിച്ചറിയണം. ഒരു ടെക്സ്റ്റൈൽസിൽ നിന്ന് ആയിരം രൂപക്ക് ഒരു സാധനം വാങ്ങിയാൽ സ്വാഭാവികമായി അയാൾക്കൊരു ലാഭം കിട്ടും. ആ ലാഭം മറ്റു കച്ചവട മേഖലകളിലേക്ക് എത്തും. സാമൂഹിക ശ്രേണി, ഈ സാമൂഹിക ശൃംഖല, അതിൽ വലിയ മുന്നേറ്റങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ വിഷയം നാം തിരിച്ചറിയണം.
നമുക്ക് അകമടിഞ്ഞ് സഹായിക്കുന്ന അത്തരം ആളുകളെ അവരെയും ചേർത്തു പിടിക്കുക എന്നത് നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ ഇത്തരം അപകടങ്ങൾ വരുന്ന സമയത്ത് നമ്മുടെ നാട്ടിലൊരു പ്രയാസം വന്നു കഴിഞ്ഞാൽ അതിൽ മുന്നിട്ടിറങ്ങാൻ കഴിയുന്ന ചെറുപ്പക്കാർ, അത്തരം സംവിധാനങ്ങൾ ഉണ്ടാകണം. നമ്മൾ കണ്ടല്ലോ ആ ദുരന്തമുഖത്ത് എത്രയെത്ര ചെറുപ്പക്കാർ പരിക്ക് പറ്റിയവരെ കൊണ്ടുപോകാൻ ഒരു സ്ട്രക്ചർ ഇല്ലാതിരിക്കുമ്പോൾ അവരുടെ തുണി അടിച്ചു മാറ്റി ആ തുണിയിൽ പൊതിഞ്ഞ് ആ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിച്ച് കൊണ്ടുവരുന്ന പാവപ്പെട്ട മനുഷ്യരെ, യുവാക്കളെ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്ക് മഹാനായ ഉമർ റളിയല്ലാഹു തആല അൻഹു നീന്തൽ പഠിപ്പിക്കാൻ നിർദ്ദേശിക്കുമായിരുന്നു, അമ്പെയ്ത്ത് പഠിപ്പിക്കാൻ നിർദ്ദേശിക്കുമായിരുന്നു. അവർ അത്തരം വിഷയങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഒലിച്ചു പോകുന്ന ജീവൻ അതിലേക്ക് ഉറച്ച വിശ്വാസത്തോടുകൂടെ എനിക്ക് രക്ഷപ്പെടുത്താൻ കഴിയും എന്ന വിശ്വാസത്തോടുകൂടെ എടുത്തുചാടി ആ മനുഷ്യരെയും ചേർത്തു പിടിച്ച് കരയിലേക്ക് വരുന്ന ആളുകളെ നമ്മൾ കണ്ടില്ലേ? എന്തുകൊണ്ടത് കഴിഞ്ഞു? ചെറുപ്പത്തിൽ നേടിയതാണ്, ചെറുപ്പത്തിൽ അവരെ പരിശീലിപ്പിച്ചതാണ്. അവർക്കറിയാം, നീന്തലറിയാം, എനിക്കത്രയും ദൂരം പോയി എത്താൻ കഴിയുമെന്നറിയാം. കുറേ ആളുകൾക്ക് നോക്കി നിൽക്കാനേ കഴിയുന്നുള്ളൂ. ഒരു ജീവൻ അകന്നു പോകുമ്പോഴും ഒന്നും ചെയ്യാൻ കഴിയാതെ ദുർബലരായി നോക്കി നിൽക്കുകയാണ്. നമ്മുടെ മക്കളെ അത്തരം അഭ്യാസങ്ങൾ, നീന്തൽ പഠിപ്പിക്കണം, പരിശീലിപ്പിക്കണം, മാനസികമായ കരുത്ത് നൽകണം. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ മുന്നിട്ടിറങ്ങാൻ കഴിയുന്ന ചില ആളുകളൊക്കെ ചെന്ന് ഒന്നും ചെയ്യാൻ കഴിയാതെ ആ കാഴ്ച കണ്ട് തിരിച്ചു വരികയാണ്. അല്ല, അവിടെ ചെയ്യാൻ കഴിയുന്ന രൂപത്തിലേക്ക് അത്തരം പരിശീലനങ്ങളും നിർദ്ദേശങ്ങളും മഹലിൻ്റെ നേതൃത്വത്തിൽ, സംഘടനാ സംവിധാനങ്ങളുടെ നേതൃത്വത്തിൽ നമ്മുടെ ആളുകൾക്ക് ലഭിക്കേണ്ടതുണ്ട്.